ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. അപ്പോൾ ദേ ഇന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ലേ, നമ്മുടെ ഉത്സവത്തിൻ്റെ വിശേഷങ്ങൾ കഴിഞ്ഞിട്ടില്ല. ഇനി ഉത്സവത്തിൻ്റെ വിശേഷങ്ങൾ ഇടൂലട്ടോ ഞാൻ. ഇനി എല്ലാ മിസ്സായി ഉത്സവവും കാവടിയൊക്കെ മിസ്സായവർ ഈ വീഡിയോ കാണണം കേട്ടോ. കാവടിയുടെ വിശേഷങ്ങളാണിന്ന്. ഇന്ന് കാവടി കാണാനായിട്ട് ഞങ്ങൾ ജോലി, ഞാനും അമ്മയും കണ്ണനും ജോലി കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് ഞങ്ങളിങ്ങനെ പോകാമെന്നൊക്കെ തീരുമാനിച്ചത്. അപ്പോൾ ദേ എൻ്റെ വണ്ടിക്കാണ് പോണത്. എൻ്റെ വണ്ടി ഇവിടെ കൊണ്ടുവന്നിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, നമ്മുടെ കടക്കരയിലുണ്ടായിരുന്നു. അപ്പോൾ ദേ നമ്മളെല്ലാവരും കൂടി എന്താണെന്ന് വെച്ചാൽ വലിയ മിണ്ടുന്ന് ഈ സാധാരണ വലിയനെ എവിടെയെങ്കിലും വിളിച്ചിട്ടുണ്ടെങ്കിൽ വലിയ വരാറില്ല. അപ്പോൾ ഇന്നിപ്പോൾ കാവടി കാണാൻ വിളിച്ചപ്പോൾ വലിയ വന്നിട്ടാ. അപ്പോൾ ദേ ഞങ്ങളില്ലേ മന്നത്താണ് കേട്ടോ പോയത്. മന്നത്ത് കാവടി കാണാനായിട്ട് പൂയം കാണാൻ വേണ്ടി നമ്മൾ ചെന്നപ്പോഴേക്കും അവിടെ എല്ലാം കഴിഞ്ഞ ആൾക്കാർ തിരിച്ചു വരുന്നതാണ് നിങ്ങൾ ഈ കാണുന്നത്. എല്ലാം കഴിഞ്ഞ് ദേ കുറച്ച് 2-3 കാവടികളൊക്കെ പോകുന്നുണ്ട് കേട്ടോ. കാരണം ഞങ്ങൾ വൈകി, ശരിക്കിനും വൈകി. കണ്ണനും വന്നപ്പോഴും ശരിക്കിനും വൈകി. അപ്പം അമ്മ പറയുന്നിരുന്നു, അയ്യോ ആൾക്കാരൊക്കെ ഇപ്പം നമ്മളെ നോക്കണ്ട, ആൾക്കാരൊക്കെ ഇതേ പറയും, ഇതേ കഴിഞ്ഞപ്പോൾ ആൾക്കാർ വന്നെന്നൊക്കെ പറയുമെന്നൊക്കെ വിചാരിച്ച് ഞങ്ങളിങ്ങനെ നടന്നങ്ങോട്ട് ചെന്നെങ്കിലും കഴിഞ്ഞെങ്കിലും നമ്മളാ ഒരു ചമ്മലിലൊന്നുമല്ല, നമ്മളങ്ങോട്ട് നേരെ നടന്നങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ദേ സുധുവാണെങ്കിൽ എന്തായാലും കഴിഞ്ഞ സ്ഥിതിക്ക് അവിടെ അതിൻ്റെ ഈ സംഭവങ്ങളൊക്കെ താഴെ കിടന്നിരുന്നതൊക്കെ എടുത്ത് എല്ലാവരുടെ മേത്തേക്കൊക്കെ വിതറി കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ദേ കുറച്ച് നേരം അമ്പലത്തിൻ്റെ ആ ഭാഗത്തേക്കൊക്കെ പോയി കഴിഞ്ഞപ്പോഴാണ് കഴിഞ്ഞിട്ടില്ല, പല സൈഡിൽ നിന്നും ഇനിയും കാവടികൾ വരാനുണ്ടെന്ന് അവിടെ നമ്മൾ ചോദിച്ചപ്പോൾ തന്നെ അറിയാൻ പറ്റി. എന്നിട്ട് ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്ന് വരുമില്ലേ എന്ന് നോക്കാൻ തരും. എന്നാലും കുറച്ച് കാവടിയൊക്കെ ഞങ്ങൾക്ക് കാണാൻ പറ്റി കേട്ടോ. കുറച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ രൂപങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് കാവടികളൊക്കെ കാണാൻ പറ്റി. നമ്മൾ പണ്ടും വരുമായിരുന്നു കേട്ടോ മന്നത്ത്. പണ്ടും വരുമെന്ന് വെച്ചാൽ അച്ഛൻ്റെ കൂടെ, അച്ഛൻ മന്നത്താണ് വണ്ടി ഓടിച്ചിരുന്നത്. അപ്പം മന്നത്ത് നമ്മൾ കാവടി കാണാനായിട്ട് പണ്ടേ തന്നെ വരുമായിരുന്നു. അതുകൊണ്ട് ആദ്യമായിട്ട് വന്നതൊന്നുമല്ല, പണ്ടേ മുതൽ വന്നതുകൊണ്ട് തന്നെ എവിടെ പോയി നിൽക്കണം എന്താണെന്നൊക്കെ അറിയാവുന്നതുകൊണ്ട് തന്നെ അവിടെ ഇവിടെയൊക്കെ പോയി നിന്ന് നല്ല തിരക്കായിരുന്നു കേട്ടോ. നല്ല തിരക്കെന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത തിരക്കായിരുന്നു. ചെറായിലും എല്ലായിടത്തും പൂയമാണ്, എങ്കിലും ചെറായിലും മന്നത്തും ആയിരിക്കും കൂടുതൽ തിരക്കെന്നാണ് പറയണത്. മൂത്തുന്നത്തൊക്കെ ഉണ്ടാവും. ഞാനീ പറയണ സ്ഥലങ്ങളൊന്നും എല്ലാവർക്കും ചിലപ്പോൾ മനസ്സിലാവായിരിക്കില്ലല്ലേ. നമ്മുടെ അടുത്തുള്ള സ്ഥലങ്ങളാണ് കേട്ടോ, അടുത്തുള്ള സ്ഥലങ്ങളും അടുത്തുള്ള അമ്പലങ്ങളും ഒക്കെയാണ്. അപ്പോൾ ദേ അങ്ങനെ ഭംഗിയുള്ള കുറേ കാവടികളും ദേ ശൂലമൊക്കെ തറച്ച് എല്ലാവരും പോകുന്നുണ്ട് കേട്ടോ. ശൂലമൊക്കെ തറച്ച് കുറച്ച് പേരൊക്കെ ശൂലം കവിളത്തും നാക്കത്തും ഒക്കെയാണ് തറച്ചേക്കണത്. നല്ല നോയമ്പും കാര്യങ്ങളൊക്കെ വേണം കേട്ടോ അതിന്. ദേ പിന്നെ കാവടികൾ, കുറച്ച് കാവടി നമുക്ക് കാണാം. കുറച്ച് കാവടികൾ, ഇപ്പോൾ കാവടിയൊക്കെ കാണാതെ ആരെങ്കിലുമൊക്കെ ഇരിക്കണമെങ്കിൽ മിസ്സായി പോകണമെങ്കിൽ കുറച്ച് കാവടി കാണണം കേട്ടോ. കൂടുതൽ കാവടി കാണിക്കാൻ പറ്റിയില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ വൈകിയാണ് വന്നത്. അപ്പോൾ ദേ അങ്ങനെ എല്ലാവരും കൂടി ഞങ്ങൾ കാവടിയൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. കാവടികളും പിന്നെ അതിൻ്റെ രൂപങ്ങളൊക്കെ പുറകെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയുമുണ്ട് കാവടി, പെരുവാരത്തുനിന്നും ഒക്കെ കാവടികളൊക്കെ വന്നിട്ടെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ അവിടെ തന്നെ നിന്ന് അങ്ങനെ അവിടെ ഇവിടെയൊക്കെ നിന്ന് അമ്പലത്തിൻ്റെ ഭാഗത്തോട്ടൊക്കെ പോയി കുറേ നേരം അവിടെ ഇവിടെയൊക്കെ വളപ്പെട്ടിക്കാരുടെ അടുത്തൊക്കെ പോയി. അതൊക്കെ ഒന്നും ഞാൻ നിങ്ങളെ കാണിച്ചതില്ല.
അപ്പോൾ ദേ നല്ല രീതിയിൽ നല്ല ആട്ടമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ ആട്ടവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ ഇത് വേഗം തന്നെ അകത്തേക്ക് അമ്പലത്തിൻ്റെ അകത്തേക്ക് തന്നെ കയറിപ്പോയിട്ടാ. അത് കഴിഞ്ഞ് ഇതേ പിന്നെ മേളം ഒരു രക്ഷയുണ്ടായില്ല, അടിപൊളി മേളമായിരുന്നു, ഒന്നും പറയാനില്ല, സൂപ്പർ മേളമായിരുന്നു. അങ്ങനെ മേളവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ വേറൊരു കാര്യം ദേ വന്നിട്ട് അതിൻ്റെ പുറകെ നോക്കി ഇങ്ങനെ കുറേ ആൾക്കാരിങ്ങനെ ഇങ്ങനെ ഒരേ രൂപങ്ങൾ, പെണ്ണുങ്ങളും ആണുങ്ങളൊക്കെ ആയിട്ട് ദൈവത്തിൻ്റെ രൂപമൊക്കെ കെട്ടിയിട്ട് നല്ല നല്ല അടിപൊളി പാട്ടുകളൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഡാൻസൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതൊരു പ്രത്യേക ആദ്യമായിട്ട് കണ്ടതാണ് കേട്ടോ ഇങ്ങനത്തെ ഒരു സംഭവം. ഞാനിതുവരെ അങ്ങനെ കണ്ടിട്ടില്ല, ഇങ്ങനെ മന്നത്ത് പൂയത്തിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ കണ്ടിട്ടില്ല. ഇത് സ്റ്റാച്ചുവിന് പകരം അവർ ചെയ്തേക്കണേണ്. അത് നല്ല സൂപ്പറായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും മാമനും സുധുവിനും ഒരു ആഗ്രഹം, ദേ ഇതുപോലത്തെ കണ്ണാടി മേടിക്കുന്നത്. നമ്മുടെ പിന്നെ കണ്ണാടിയും തോക്കും ഒക്കെ ആദ്യം വെച്ച് നോക്കണത് ശ്രുതിയായിരിക്കുമല്ലോ. അപ്പോൾ ദേ ശ്രുതിയും അമ്മയും കൂടി അതൊക്കെ വെച്ചൊക്കെ നോക്കി അങ്ങനെ. അപ്പോൾ ദേ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ചേട്ടൻ വന്നിട്ട് അപ്പോൾ നമ്മളെ ചേട്ടനോട് വർത്താനമൊക്കെ പറഞ്ഞ് നിന്നപ്പോഴേക്കും ശ്രുതി അവിടെ നിന്നുകൊണ്ട് അതൊക്കെ വെച്ചൊക്കെ നോക്കണുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അപ്പം ഞാൻ ഓർത്തെന്നാ പിന്നെ ഇവർ വെച്ച് നോക്കിയപ്പോൾ ഞാനും വെച്ച് നോക്കാമെന്ന് ഓർത്ത് ഞാനും വെച്ചൊക്കെ നോക്കി. അങ്ങനെ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അതൊക്കെ വെച്ചായിരുന്നു അവിടെ മുഴുവനും നടപ്പ്. അങ്ങനെ അതൊക്കെ വെച്ച് 2-3 ഫോട്ടോയും കാര്യങ്ങളും കുറച്ച് പോസൊക്കെ ഇട്ട് അങ്ങനെ എൻ്റെ കുറച്ച് പട്ടി ഷോയൊക്കെ നടക്കണുണ്ടായിരുന്നു അവിടെ. അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ദേ കണ്ണനും അങ്ങനെ. അപ്പം നമ്മുടെ അടുത്ത വീട്ടിലെ ചേച്ചിയുമൊക്കെ അവിടെ വെച്ച് കണ്ടിട്ടോ കുറേ പേരെ കണ്ട്, കുറേ നമ്മളെ കൂട്ടുകാരെയും കണ്ട്, നമ്മുടെ ഫ്രണ്ട്സിനെയൊക്കെ കുറേ പേരെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ എല്ലാവരോടും വർത്താനമൊക്കെ പറഞ്ഞ് പിന്നെ ദേ അവർ മാമനും മാമിയും കൂടി നല്ല ഫോട്ടോസൊക്കെ എടുത്ത് അവർ തകർക്കണുണ്ടായിരുന്നു. കണ്ണ് വേദന എടുക്കണമെന്നൊക്കെ പറയുന്നുണ്ടായി. അത് വെച്ചിട്ട് ഇങ്ങനെ കണ്ണിലിട്ട് ലൈറ്റ് അടിച്ചിട്ട് അത് ആഗ്രഹത്തിൻ്റെ പുറത്ത് മേടിച്ചതാണ് കേട്ടോ. പിന്നെ എടുത്തിട്ടില്ല ആ സംഭവം. പിന്നെ അവിടെ ഇവിടെയൊക്കെ അവിടെയൊക്കെ വെച്ച് നടന്നുകൊണ്ട് നടക്കണ്ടായി. സുധുവിൻ്റെ ആണെങ്കിൽ മൂക്ക് അതുകൊണ്ട് ഒരു പൊട്ടലൊക്കെ പൊട്ടി. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വേഗം നടന്നിങ്ങോട്ട് തിരിച്ച് പോന്നിട്ടാ. തിരിച്ച് പോകുന്ന വഴിക്ക് വേറെ സ്ഥലത്തുനിന്ന് ദേ നല്ല അടിപൊളി കാവടികളിങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. കാവടികളെന്ന് വെച്ചാൽ തെയ്യം അങ്ങനെ ഉള്ള കലാരൂപങ്ങളും കാവടികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് എൻ്റെ പൊന്നോ ഒന്നും പറയാനില്ലാത്ത വേറൊരു സംഭവമാണ് വന്നത്. ഇതിങ്ങനെ പാട്ടൊക്കെ വെച്ചിട്ട് ഒരു DJ പോലെ ഒരു സംഭവം വന്ന്. ഹോ അടിപൊളിയായിരുന്നു. പിള്ളേരൊക്കെ അർമാദിക്കണായിരുന്നു. ഞങ്ങളും കിടന്നുകൊണ്ട് അവിടെ കിടന്ന് കുറച്ച് സമയം തുള്ളനായിരുന്നു കേട്ടോ. രക്ഷയില്ല. മറ്റേ ആ അതിൽ നിന്ന് തീ വരുന്നു, അതിൽ നിന്ന് ആ മറ്റേ ആ നേരത്തെ സുധു മുകളിലോട്ട് എറിഞ്ഞ ആ പേപ്പറും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു രക്ഷ ഉണ്ടായില്ലെന്ന് വെച്ചാൽ ഒരു രക്ഷ ഉണ്ടായില്ല. എന്ത് രസമായിരുന്നു കാണാനായിട്ട്. പലതരത്തിലുള്ള ലൈറ്റുകളും കാര്യങ്ങളും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനിടയ്ക്ക് എനിക്കൊരു ചുമയും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ അങ്ങനെ അതൊക്കെ നല്ല അടിപൊളിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ ഇപ്പുറത്തെ ഭാഗത്തും അമ്മയും കണ്ണനൊക്കെ അപ്പുറത്തെ ഭാഗത്തായിപ്പോയി. പിന്നെ ഇവർ ഈ കൂട്ടത്തിനിടയ്ക്ക് ഇവരെ കണ്ടുപിടിക്കാനായിട്ട് പാടുപെടല്ല എന്നൊക്കെ ഓർത്തായിരുന്നു എൻ്റെ ടെൻഷൻ. ഇതാകെ കൂടി ഇത് ആണെങ്കിൽ കഴിഞ്ഞ് തീരണമില്ലേ, ഒരുപാട് ആൾക്കാർ. ഇതെങ്ങാനും കാണാതെ ഞങ്ങൾ കഴിഞ്ഞെന്നും പറഞ്ഞ് തിരിച്ച് പോന്നിരുന്നെങ്കിൽ ഞങ്ങളെന്തായാലും അവിടെ നിന്നൊരു ചേട്ടനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കഴിഞ്ഞാന്നപ്പം. ആ ചേട്ടൻ പറഞ്ഞു എവിടെ നിന്നൊക്കെയോ വരാനുണ്ട് അറിഞ്ഞൂടെന്ന്. എന്തായാലും നിന്നത് നഷ്ടമായില്ല, നല്ല പരിപാടികൾ കാണാൻ പറ്റി. അത് കഴിഞ്ഞതേ നമ്മളെന്തായാലും നമ്മുടെ പ്ലാനിൽ പറഞ്ഞിട്ടുണ്ടായത് നമ്മളിന്ന് പുറത്തുനിന്നാണ് ഫുഡ് കഴിക്കണതെന്ന്. അങ്ങനെ കുറേ ദിവസങ്ങൾക്ക് ശേഷം നമ്മൾ മജ്ലിസിൽ, നമ്മുടെ പറവൂർ മജ്ലിസിൽ വന്ന് ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി കാത്തിരുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഫുഡെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ ഞങ്ങളെപ്പോഴും ഫുഡ് വാങ്ങിക്കുമ്പോൾ ഒരു ഫുഡ് മേടിച്ച് എല്ലാവരും കൂടി കഴിക്കാറാണ് പതിവ്. ഇന്നിപ്പോൾ ഞങ്ങളോർത്ത് ഒരു ഫുഡ് മേടിക്കണ്ട, ഒരു ഫുഡിന് പകരം നമ്മൾ പലതരം കുറേ കുറേ ഫുഡുകൾ മേടിക്കാം. കുറേ കുറേ അല്ല, ഒരു 3-4 ഐറ്റം മേടിച്ചിട്ട് എല്ലാവരോടും ഷെയർ ചെയ്ത് കഴിക്കുക, കുറച്ച് ദിവസം മേടിച്ചിട്ടെന്നുള്ള തീരുമാനം എടുത്താണ് ഞങ്ങൾ കാറിൽ നിന്ന് തന്നെ ഇറങ്ങിയത്. അത് കഴിഞ്ഞ് അവിടെ ചെന്നിട്ട് അതുപോലെ തന്നെ നമ്മൾ ആ ബുക്ക് നോക്കിക്കൊണ്ട് അന്തം വിട്ട് കുന്തം പോയ പോലെ ഇരിക്കണേരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് എന്ത് മേടിച്ചാലും എന്തായിരിക്കും, എല്ലാവരും ഒന്നും നമ്മൾ ടേസ്റ്റ് ചെയ്യാറില്ലല്ലോ, നമ്മളെപ്പോഴും എന്തിനും എവിടെ ചെന്ന് എത്തണതും മന്തിയിലായിരിക്കും. അങ്ങനെ അതേ ഞങ്ങൾ പേരൊക്കെ ഞാൻ മറന്നു പോയിട്ടുണ്ട്, ഫ്രൈഡ് റൈസും ഒരു 3 തരം മന്തിയുമൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പം അമ്മക്കാണെങ്കിൽ നിർബന്ധം ഉണ്ടായിരുന്നു, എന്താണെന്ന് വെച്ചാൽ എന്ത് സാധനം മേടിച്ചാലും പ്ലേറ്റ് ക്ലീൻ ആയിരിക്കണം, അതല്ലാതെ ബാക്കി അവിടെ ഫുഡ് വെച്ചുകൊണ്ട് പോകാനായിട്ടുള്ള കൂടുതൽ ഫുഡൊന്നും മേടിക്കാൻ പാടില്ലെന്ന് നിർബന്ധമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങളെല്ലാവരും അമ്മ പറഞ്ഞതനുസരിച്ച് അടിപൊളിയായിട്ട് വൃത്തിയായിട്ട് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.